അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ഈ പരിശുദ്ധമായ ദിനങ്ങളിലും മാസങ്ങളിലും അള്ളാഹു അവനിലേക്ക് മുഖറബായി തിരഞ്ഞെടുക്കുന്ന അടിമകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അനേകം ആളുകൾ രോഗികളായി ബുദ്ധിമുട്ടുന്നവരുണ്ട്, ആക്സിഡന്റിൽപ്പെട്ട് പ്രയാസപ്പെടുന്നവർ, മറ്റു രോഗങ്ങൾ ബാധിച്ചവർ പലരും ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ആജിലായ ഷിഫായിനെ പ്രദാനം ചെയ്യട്ടെ. ആഫിയത്തും സിഹത്തും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ ഖുർആൻ നമ്മളോട് നിർദ്ദേശിച്ച രീതിയിൽ ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മകളിലേക്ക് ധാരാളമായി നിങ്ങൾ വേഗത കാണിക്കണം, താല്പര്യപൂർവ്വം നന്മകളെ സ്വീകരിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. അതിനുള്ള എല്ലാ അവസരങ്ങളെയും വീണുകിട്ടിയ നിധി പോലെ സ്വീകരിക്കുക എന്നത് അള്ളാഹുവിൻ്റെ അടിമകളായ സത്യവിശ്വാസികളെന്ന നിലക്ക് നമ്മളുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. ജീവിതത്തിൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്നത് മനുഷ്യൻ ആരാണ് എന്ന് തിരിച്ചറിയലാണ്. ഓരോരുത്തരും അവരവരുടെ പണി എന്താണെന്ന് തിരിച്ചറിയുകയും ഞാൻ ആരാണ്, ഞാനൊരു ദുർബലനായൊരു മനുഷ്യനാണ്, ഈ ഭൂമിയിൽ എൻ്റെ ഉത്തരവാദിത്തം എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായി നിശ്ചയമുണ്ടാവുക എന്നത് ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും അനിവാര്യതയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിശാലികളായ ആളുകൾ ആരാണ്, ലോകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമാന്മാർ ആരാണ് എന്ന ചോദ്യത്തിന് ഓരോരുത്തരെയും അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ വിനിയോഗിക്കാൻ ഏൽപ്പിക്കപ്പെട്ട ഇടങ്ങളിൽ അത് കൃത്യമായി നിർവഹിക്കുന്നവരാണ് എന്ന് നമ്മളെല്ലാവരും പറയും. വിദേശത്ത് ജോലിക്ക് പോകുന്ന നിരവധി ആളുകൾ നമ്മുടെ നാടുകളിലുണ്ട്. വിദേശത്ത് ജോലിക്ക് പോവുകയും തൻ്റെ കുടുംബത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അവരെ സഹായിക്കാൻ വേണ്ടി സമ്പാദിക്കുകയും ചെയ്യുന്ന ആളുകൾ, ആ ലക്ഷ്യത്തിന് വേണ്ടി വിദേശത്തേക്ക് യാത്ര പോയ ആളുകൾ. പക്ഷെ അവിടെ ചെന്ന് അവിടുത്തെ ആസ്വാദനങ്ങളിൽ അനേകം പണം ചെലവഴിക്കുകയാണെങ്കിൽ അവരെക്കുറിച്ച് ആരും ബുദ്ധിമാനാണ് എന്ന് പറയില്ല. കാരണം അവന് എന്ത് ഉത്തരവാദിത്തം ഏൽപ്പിച്ചുകൊണ്ടാണോ വിദേശത്തേക്ക് പറഞ്ഞയക്കപ്പെട്ടത് എങ്കിൽ അത് നിർവഹിക്കാത്തവനാണവൻ.
നമ്മൾ മക്കളെ വിവിധ സ്റ്റേറ്റുകളിലേക്കും രാജ്യങ്ങളിലേക്കും പറഞ്ഞയക്കാറുണ്ട് പഠിക്കാൻ. പഠിക്കാൻ വേണ്ടി നമ്മൾ ഡൽഹിയിലേക്ക് പറഞ്ഞയച്ച കുട്ടി അവിടെ വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തു എന്നതുകൊണ്ട് അവനെ നമ്മളാരും ബുദ്ധിമാനെന്ന് പറയാറില്ല. പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ച കുട്ടി ആ ലക്ഷ്യത്തിൽ നിന്നും തെന്നി മാറി മറ്റെന്തോ പണി ചെയ്തു എന്ന് നമ്മൾ അവരെക്കുറിച്ച് വിലയിരുത്താറുള്ളൂ. ഇതുപോലെയാണ് മനുഷ്യന്റെ എല്ലായിടങ്ങളിലും മനുഷ്യൻ അവന്റെ ബുദ്ധിയെ ഉപയോഗപ്പെടുത്തുന്നിടത്ത് പരാജയപ്പെടുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. അള്ളാഹു നമുക്കൊക്കെ അഖില് നൽകിയിട്ടുണ്ട്, നമുക്കൊക്കെ അള്ളാഹു ബുദ്ധി നൽകിയിട്ടുണ്ട്. എന്താണ് ഈ ബുദ്ധിയുടെ പ്രത്യേകത? മഹാന്മാരായ സൂഫികൾ രേഖപ്പെടുത്തിയത് കാണാം. അള്ളാഹു നൽകിയ മൂന്ന് സ്വഭാവങ്ങളെ അവൻ കൃത്യമായി ഏറ്റക്കുറച്ചിലുകളില്ലാതെ ഉപയോഗിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ മനുഷ്യന്റെ ഉത്തരവാദിത്തത്തിൽ പൂർണ്ണത കൈവരുന്നത്. ഒന്നവന്റെ കോപമാണ്, ദേഷ്യം. മറ്റൊന്നത് അവന്റെ വൈകാരികമായ താല്പര്യങ്ങളാണ്. മൂന്നാമത്തത് അവന്റെ ബുദ്ധിയാണ്. ബുദ്ധിയെയും കോപത്തെയും വൈകാരികതയെയും എല്ലാ അളവിലും ആവശ്യമുള്ള ഇടങ്ങളിൽ ആവശ്യമായ അളവിൽ നിർവഹിക്കാൻ ആർക്കാണോ സാധ്യമാകുന്നത് എങ്കിൽ അവൻ മാത്രമാണ് പൂർണ്ണ മനുഷ്യനെന്ന് പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് പൂർണ്ണ മനുഷ്യൻ എന്ന പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലാതെ ഒരാളെക്കുറിച്ചും പറയാൻ പാടില്ല എന്ന് പറയുന്നത്. മനുഷ്യൻ അവന്റെ ബുദ്ധിയെ പാകത്തിന് ഉപയോഗപ്പെടുത്തണം. അതിബുദ്ധി കാണിക്കാതെ പാകത്തിന് ബുദ്ധിയെ ഉപയോഗിക്കുന്നവനാണ് ശരിയായ മനുഷ്യൻ. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ അവന്റെ ബുദ്ധിയെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ ഈ ലോകത്തുള്ള ഭൗതികമായ വേലിക്കെട്ടുകളിൽ നിന്ന് മാറി അവന്റെ ബുദ്ധിയെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ അവനക്ക് കണ്ടെത്താൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം അവൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന യാഥാർത്ഥ്യമാണ്. ഈ ഭൂമിയിൽ അവൻ ദുർബലനാണ് എന്ന സത്യമാണ്. ഈ ഭൂമിയിൽ നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനേകം പ്രതിസന്ധികളുണ്ട് ജീവിതത്തിൽ, അനേകം പ്രയാസങ്ങളുണ്ട്. നനച്ചിരിക്കാത്ത നേരത്ത് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ നമ്മളിലേക്ക് വന്നു വീഴുന്നതാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ നിങ്ങൾ കണ്ടതാണ്, തുർക്കിയിലെയും സിറിയയിലെയും അനേകം മനുഷ്യരാണ് മരണപ്പെട്ടു വീണത്, അനേകം വിശ്വാസികളാണ് മരണപ്പെട്ടു വീണത്. മരിച്ചു പോകുന്ന സമയത്ത് പോലും തന്റെ കുഞ്ഞിന് കലിമ ചൊല്ലിക്കൊടുക്കുന്ന ഉപ്പയുടെ വേദനയുടെ ചിത്രവും അതുപോലെ ഈമാന്റെ ബലമുള്ള ചിത്രവും നമ്മൾ കണ്ടതാണ്. തുർക്കിയിലെയും സിറിയയിലെയും ആ സഹോദരങ്ങൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ, ആ നാടിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ, അവർക്ക് അതിജീവനത്തിന്റെ വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. അത്തരം അപകടങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നാടിനെയും നമ്മളുമായി ബന്ധപ്പെട്ടവർ എവിടെയൊക്കെ അധിവസിക്കുന്നുണ്ടോ അവിടെയെല്ലാം അള്ളാഹു സംരക്ഷണം നൽകട്ടെ. പ്രിയമുള്ളവർ, നനച്ചിരിക്കാത്ത നേരത്ത് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ നമ്മളിലേക്ക് വരും. ഭൂമിയിൽ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ അവതരിക്കപ്പെടുന്നത് നമ്മളുടെ ആരുടെയും അനുവാദം ചോദിച്ചുകൊണ്ടല്ല, നമ്മളോട് ആരോടും അതിന്റെ സമയം നിർണയിച്ച് അതിന്റെ അറിയിപ്പ് നൽകിയിട്ടുമല്ല. ഈ ഭൂമിയുടെ അധികാരി അള്ളാഹുവാണ്, ഇതിന്റെ സുൽത്താൻ അള്ളാഹുവാണ്. പക്ഷെ ഈ ഭൂമിയിൽ ഞാനൊരു മനുഷ്യനാണ് എന്ന തിരിച്ചറിവില്ലാതെ, എൻ്റെ ഉത്തരവാദിത്തം എന്താണ് എന്ന ബോധമില്ലാതെ ഓരോരുത്തരും തന്നിഷ്ടപ്രകാരം ജീവിക്കാൻ തുടങ്ങിയാൽ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെ ഏതു സമയത്തും നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ മലയാളത്തിൽ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേട്ട വാർത്ത എന്താണ്? സ്തനം മുറിച്ചു മാറ്റപ്പെട്ട ഒരു സ്ത്രീ സ്വാഭാവികമായ പ്രസവമുണ്ടാകുന്നു, ഗർഭം ധരിക്കുന്നു, പ്രസവിക്കുന്നു. അതിനെക്കുറിച്ചൊരു ആൺ പ്രസവിച്ചു എന്ന രീതിയിൽ വാർത്തകൾ വരുന്നു, ട്രാൻസ്മാൻ പ്രസവിച്ചു എന്ന രീതിയിൽ വാർത്തകൾ വരുന്നു, മീഡിയകൾ അതിനെ ആഘോഷിക്കുന്നു. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പോലും അതിനനുകൂലമായി പ്രതികരണങ്ങൾ നൽകുന്നു. ഇവിടെ ഇതുവരെ ഒരു സ്ത്രീ മാത്രമേ പ്രസവിക്കുകയുള്ളൂ എന്ന് പറയുന്നത് സാമ്പ്രദായികമായ വിഡ്ഢിത്തമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മണ്ടത്തരങ്ങൾ പറയാറുണ്ട് ലോകത്ത് പലരും, മുമ്പും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ മണ്ടത്തരങ്ങളൊക്കെ ആദർശവൽക്കരിക്കുകയും മണ്ടത്തരങ്ങൾ ആരാധിക്കപ്പെടുകയും ഒരു മനുഷ്യ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യത്വം മറന്നു പോവുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള ലോല വികാരങ്ങൾ ആദർശവൽക്കരിക്കപ്പെടുന്ന ഒരു സാമൂഹിക സാഹചര്യം എത്രമേൽ അപകടകരമാണത്. ഒരു നാടിനെ എവിടെയാണ് കൊണ്ടെത്തിക്കുന്നത്? ഇത് ഏതെങ്കിലും ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന വാർത്തകൾ മാത്രമായിട്ട് നിങ്ങൾ ഇതിനെ കാണരുത്. നമ്മുടെ കുടുംബങ്ങളിലും പരിസരങ്ങളിലുമൊക്കെ ഇതിന്റെ ചെറിയ അളവിലുള്ള, അതല്ലെങ്കിൽ ചെറിയതോ വലുതോ ആയ അളവിലുള്ള ആശയങ്ങളും വീക്ഷണങ്ങളും മനുഷ്യന്റെ ഉള്ളിൽ പതിഞ്ഞു പോയിട്ടുണ്ട്, വിശ്വാസികളുടെ ഉള്ളിൽ പതിഞ്ഞു പോയിട്ടുണ്ട്. എന്തുകൊണ്ട്? 10-20 കൊല്ലം, 30 കൊല്ലം, 40 കൊല്ലം ഞാൻ എൻ്റെ സമ്പാദ്യം കൊണ്ട്, എൻ്റെ വിദ്യാഭ്യാസം കൊണ്ട്, എൻ്റെ കരിയർ കൊണ്ട് ഇങ്ങനെ ജീവിക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നുകയാണ്, അള്ളാഹിന്റെ നിഅമത്തിലായിട്ട് ജീവിക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നുകയാണ് ഇതൊക്കെ ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്ന്, എൻ്റെ വികാരങ്ങൾക്കനുസരിച്ചു കൊണ്ട് തന്നെയാണ് എൻ്റെ ജീവിതം ഉണ്ടാകേണ്ടത് എന്ന്. അങ്ങനെ കരുതി കഴിയുമ്പോഴാണ് നമ്മളിലൂടെ തന്നെ നമ്മുടെ മക്കൾ പോലും പകർന്നെടുക്കുന്നത്, എൻ്റെ ജീവിതം എൻ്റെ തീരുമാനമാണ്, ഞാൻ തീരുമാനിക്കുന്ന പോലെയാണ് എൻ്റെ ജീവിതമെന്ന്. നാട് എങ്ങോട്ടാണ് പോകുന്നത്? നമുക്ക് പിടിച്ചു കെട്ടാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ നാട്ടിലുള്ള സാംസ്കാരികമായ അപജയങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഏറ്റവും ചുരുങ്ങിയത് ആളുകൾക്കറിയാവുന്ന കാര്യമാണ്. മനുഷ്യവംശം ഇവിടെ നിലനിൽക്കുന്ന കാലം മുതൽക്കേ ഇവിടെ ഉണ്ടായിട്ടുള്ള വസ്തുതകളാണ്. അള്ളാഹു ഈ ഭൂമിയിൽ മനുഷ്യരുടെ നിലനിൽപ്പിന് വേണ്ടി സംവിധാനിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. എന്താണ് പറയുന്നത്? ഒരാൾ 18 വയസ്സായി കഴിഞ്ഞാൽ അയാൾ സ്വയം തീരുമാനിക്കട്ടെ, അയാൾ ആണാണോ പെണ്ണാണോ, അതല്ല ഇനി ആണും പെണ്ണുമല്ലാത്ത മറ്റെന്തെങ്കിലും ഒന്നാണോ എന്ന് അയാൾ 18 വയസ്സായാൽ സ്വയം തീരുമാനിക്കട്ടെ. സ്വയം തീരുമാനിക്കുന്നത് വരെ അവരുടെ ഇഷ്ടങ്ങൾക്ക് നിങ്ങൾ വിട്ടുകൊടുക്കണമെന്നാണ്. ഇത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന അപകടം എന്താണെന്നറിയോ? 30 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇത് നടപ്പിലാക്കിയ രാജ്യങ്ങൾ ഇന്നും ഈ ലോകത്തുണ്ട്. എന്തു സംഭവിക്കുന്നു? പലർക്കും ഞാൻ ആണാണോ പെണ്ണാണോ എന്നറിയാത്തതിന്റെ പേരിൽ മാനസിക വിഭ്രാന്തി പിടിപെട്ട ആളുകളുടെ എണ്ണം യൂറോപ്യൻ രാജ്യങ്ങളിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾക്കെതിരെ ജപ്പാൻ പോലും നിയമമിറക്കിയത്, റഷ്യ പോലെയുള്ള വികസിത രാജ്യങ്ങൾ പോലും അതിനെതിരെ നിയമമിറക്കിയത്. ഒരു നാടിന്റെ സംസ്കാരത്തെ കുട്ടിച്ചോറാക്കുന്നു എന്നവർ അനുഭവിച്ചത് കൊണ്ടാണ്.
നമ്മുടെ നാട്ടിൽ ഇന്നത് ഈ ലോല വികാരങ്ങൾ ആഘോഷിക്കപ്പെടുകയാണ്. ആഘോഷിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, സ്വന്തം ഒരാൾ തീരുമാനിച്ചാൽ അയാളുടെ ഇഷ്ടപ്രകാരം, ഒരാൾ ആണിന്റെ ശരീരമാണ്, അയാൾ ആണാണ്, പക്ഷെ അയാൾ പറയുന്നു ഞാൻ പെണ്ണാണ് എന്ന് കോടതിയിൽ അയാൾ രേഖാമൂലം എഴുതി കൊടുത്താൽ അത് അംഗീകരിക്കണമെന്ന് നിയമം വരുന്ന ഒരു കാലം. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? ആണിന്റെ ശരീരമുള്ള ഒരാൾ പെണ്ണാണ് എന്ന് എന്നെ അംഗീകരിക്കണമെന്ന് വാദിച്ചു, അയാളെ പെണ്ണായി കോടതി സ്വീകരിക്കുന്നു. എന്നിട്ട് സ്ത്രീകളുടെ ജയിലുകളിലേക്ക് അയാളെ കൊണ്ടുപോയിട്ട് ജയിലിൽ അടക്കുന്നു ഒരു കേസിൽ പിടിക്കപ്പെട്ടതിന്റെ പേരിൽ. എന്ത് സംഭവിച്ചു? ആ ജയിലിലുള്ള 8ഓളം വരുന്ന സ്ത്രീകൾ ഗർഭിണികളായി മാറി. വാർത്തയാണ് കേരളത്തിൽ പോലും നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടതല്ലേ? ഇതിന് അംഗീകാരം കൊടുക്കുന്ന ഒരു ഭരണകൂടവും ഭരണരീതിയും എല്ലാ തരത്തിലും വിദ്യാഭ്യാസ മേഖലയിൽ ഇത് കുട്ടികളെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എവിടെയാണ് പ്രശ്നം? എവിടെയാണ്? മനുഷ്യനാരാണ് എന്ന് തിരിച്ചറിയാത്തിടത്താണ് പ്രശ്നം വരുന്നത്. ഈ ഭൂമിയിൽ മനുഷ്യന്റെ റോൾ എന്താണ് എന്ന് മനസ്സിലാക്കാത്തിടത്താണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലൂടെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കൽബിൽ കുറിച്ചു വെക്കേണ്ടത്, നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത്. അത്രയല്ലേ നമുക്ക് കഴിയൂ. ഖു അൻഫുസക്കും വഅഹ്ലീക്കും നാറ. നമ്മുടെ മക്കളോട് പറയണം, ഞാൻ എന്നോട് പറയണം, എന്റെ കുടുംബത്തോട് പറയണം, എന്റെ ആശ്രിതരോട് പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മൾ എപ്പോഴാ പറയാറുള്ളത്? നമ്മുടെ മക്കളെ വിളിച്ചു കൂട്ടിയിട്ട് എപ്പോഴെങ്കിലും ദീനിന്റെ ഉപദേശങ്ങൾ കൊടുക്കാറുണ്ടോ? പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതിന് മാസത്തിൽ ഒരിക്കൽ വരുന്ന ക്ലാസ്സുകൾക്ക് കാത്തിരിക്കാൻ പാടില്ല. എന്താണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നത്? നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. നിങ്ങൾ ഇതുപോലെ തോന്നിയതുപോലെ ജീവിക്കാൻ നിങ്ങൾ സ്വയം അങ്ങ് സൃഷ്ടിക്കപ്പെട്ടവരാണോ? നിങ്ങൾ നിങ്ങളുടെ തീരുമാനപ്രകാരമാണ് ഈ ഭൂമിയിലേക്ക് പിറവി കൊണ്ടത്? നിങ്ങൾ ആരുടെ വാപ്പ ആരുടെ മകനാകണമെന്നതിൽ നിങ്ങൾക്ക് വല്ല തീരുമാനവും ഉണ്ടായിരുന്നോ? ഏത് രാജ്യക്കാരനാകണം, ഏത് നിറമുള്ളവനാകണം, ഏത് ഭാഷ സംസാരിക്കുന്നവനാകണം, ഏത് ആരോഗ്യ രീതിയിലുള്ളവനാകണമെന്ന് നിങ്ങൾക്ക് വല്ല തീരുമാനവും ഉണ്ടായിരുന്നോ? അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ, നിങ്ങൾ ആരും പടച്ചതൊന്നുമല്ലേ? അം ഹുമുൽ ഖാലിഖൂൻ, അതല്ല ഇനി നിങ്ങൾ തന്നെ സ്വയം അങ്ങ് സൃഷ്ടിക്കപ്പെട്ടവരാണോ? നിങ്ങളാണോ നിങ്ങളുടെ സൃഷ്ടാവ്? അം ഖലഖുസ് സമാവാതി വൽ അർദ്, നിങ്ങളാണോ നിങ്ങൾ അധിവസിക്കുന്ന ഭൂമിയുടെ, നിങ്ങളുടെ സുഖസുഷുപ്തമായിട്ട് നിങ്ങൾ കിടന്നുറങ്ങുന്ന ഈ ഭൂമിയുടെ, നിങ്ങൾക്ക് മനോഹരമായ മഴ വർഷിക്കുന്ന, സന്തോഷങ്ങളും സൗകര്യങ്ങളും ഉണ്ടാക്കിത്തരുന്ന ഈ ആകാശങ്ങളുടെ, ഈ മേലാപ്പ് ചാർത്തപ്പെട്ട ആകാശത്തിന്റെ, ഈ പരവതാനി പോലെ വിരിക്കപ്പെട്ട ഈ ഭൂമിയുടെ സൃഷ്ടികർത്താക്കൾ നിങ്ങളാണോ? നിങ്ങൾ ഈ ഭൂമിയിൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം വന്നതാണോ? അം ഇൻദഹും ഖസാഇനു റബ്ബിക്, നിങ്ങൾക്ക് നിരന്തരമായി ദിനേന ഓരോ സെക്കൻഡുകളിലും നിങ്ങൾക്ക് വായി നൽകുന്നത് അള്ളാഹുവിന്റെ ഖജനാവിൽ നിന്നാണ്. നിങ്ങൾക്ക് സംസാരശേഷി നൽകുന്നത് അള്ളാഹുവിന്റെ ഖജനാവിൽ നിന്നാണ്. നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങൾ പ്രവർത്തിക്കുന്നത് അള്ളാഹുവിന്റെ ഖജനാവിൽ നിന്നാണ്. അതല്ല, അം ഇൻദഹും റബ്ബിക്, അള്ളാഹുവിന്റെ അടുക്കൽ, നിങ്ങളുടെ യജമാനനായ റബ്ബിന്റെ അടുക്കൽ ഉള്ളതുപോലെ ഖജനാവ് നിങ്ങളുടെ കൈകളിലുണ്ടോ? എന്തിനാണ് നിങ്ങൾ അഹങ്കരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് സ്വയം പര്യാപ്തരാണ് എന്ന് പറയുന്നത്? അള്ളാഹുവിന്റെ തീരുമാനത്തിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് എവിടെ സഞ്ചരിക്കാൻ കഴിയും? നിങ്ങളുടെ കയ്യിൽ അള്ളാഹുവിന്റെ എന്തെങ്കിലും ഉണ്ടോ? അം ഹുമുൽ മുസൈത്തിറൂൻ, നിങ്ങൾ അധികാരികളാണോ ഈ ഭൂമിയിൽ? നിങ്ങൾ നിങ്ങളുടെ അധികാരിയാണോ? നിങ്ങളുടെ കുടുംബത്തിന്റെ അധികാരിയാണോ? ഞാൻ എന്റെ അധികാരിയാണോ? എന്റെ അടുത്ത ഒരു മണിക്കൂർ എങ്ങനെയാണെന്ന് തീരുമാനിക്കാൻ പോലും കഴിയാത്ത ദുർബലനല്ലേ ഞാൻ? പിന്നെ എന്തിനാണ് ഈ ഭൂമിയിൽ അധികാരത്തിന്റെ ഭാവം നടിച്ചുകൊണ്ടിരിക്കുന്നത്? അള്ളാഹു അവസാനം ചോദിക്കുകയാണ്, അം ലഹും സുല്ലമുൻ, ഇനി അതല്ല, നിങ്ങളുടെ കൈകളിൽ വല്ല കോണിയുമുണ്ടോ? യസ്തമിഊന ഫീഹി, നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകിത്തരാൻ കയറിപ്പോകാൻ കഴിയുന്ന ഒരു ഇടം നിങ്ങൾക്ക് വല്ലതുമുണ്ടോ? ഉണ്ടെങ്കിൽ ഫൽ യഅ്തി മുസ്തമിഉഹും, അത് കൊണ്ടുവരട്ടെ. നിങ്ങൾ അങ്ങനെ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ആത്യന്തികമായി നിങ്ങളുടെ ജീവിതത്തിന് സമ്പൂർണ്ണമായൊരു നിയമത്തെ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കൊണ്ടുവരൂ. ഈ ഭൂമിയിൽ മരണം വരെ, അന്ത്യം വരെ ജീവിക്കാൻ സാധ്യമാകുന്ന നിയമങ്ങൾ നിങ്ങൾ കൊണ്ടുവരൂ. ഡ്രൈവർ ഇല്ലാതെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ ഒരു പക്ഷേ മനുഷ്യന് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഡ്രൈവർ ഇല്ലാത്ത വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന നിരത്തുകളിൽ ഉണ്ടായ അസംഖ്യം അപകടങ്ങളെ നിങ്ങൾക്ക് ഒരു സോഫ്റ്റ്വെയറിന്റെ തകരാറ് കൊണ്ടാണ് നൂറുകണക്കിന് വാഹനങ്ങൾ ഒരേ സമയം അപകടങ്ങൾ ഉണ്ടാക്കിയത്. ആരാ നിയന്ത്രിക്കുന്നത്? നിങ്ങൾ ഈ റോഡിലൂടെ നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന വാഹനങ്ങൾ സഞ്ചരിക്കാൻ നിയമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്, സിഗ്നലുകൾ കൊടുക്കുന്നുണ്ട്, എന്നിട്ടും അപകടങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. ഈ അന്തരീക്ഷത്തിൽ, ഈ മേലാപ്പിൽ, നിങ്ങൾ കാണുന്ന മേലാപ്പിൽ, അവിടെയാണ് ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭൂമിയും സൂര്യനും ശുക്രനും വ്യാഴവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിൽ ഇതുവരെ കൂട്ടിമുട്ടലുകൾ ഉണ്ടായത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സൂര്യന്റെ സഞ്ചാരപഥത്തെക്കുറിച്ചുള്ള വിസ്തൃതമായ അത്ഭുതങ്ങൾ, വിസ്മയങ്ങളില്ലേ? ആരാണ് ഈ ട്രാഫിക് സിഗ്നലുകൾ നിർണയിച്ചിട്ടുള്ളത്? പരിശുദ്ധ ഖുർആനിൽ എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതിക്കേൾക്കുന്നതാണ് അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇല സമാഇ കൈഫ റുഫിഅത്. സ്വപ്നത്തിൽ പോലും ആലോചിക്കാൻ കഴിയാത്ത സൃഷ്ടി വൈഭവങ്ങളെ അള്ളാഹു നിർമ്മിച്ചുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടി നൽകി. ഖുർആൻ പറയുന്നുണ്ട്, ഹുവ അൻശഅക്കും മിനൽ അർദ്, നിങ്ങളെ ഈ ഭൂമിയിൽ ഉണ്ടാക്കിയത് പടച്ചോനാണ്, നമ്മൾ ആരുമല്ല. വസ്തഅമറകും ഫീഹാ, നിങ്ങൾക്കിവിടെ താമസിക്കാൻ, സമയം ചെലവഴിക്കാൻ വിഭവങ്ങൾ നൽകിയത് അള്ളാഹുവാണ്. എന്റെ വിഭവങ്ങൾ, എന്റെ വസ്ത്രം, എന്റെ ഭക്ഷണം, എന്റെ ആരോഗ്യം, കുടുംബം, വിഭവങ്ങൾ അള്ളാഹുവിന്റെ ഭിക്ഷയാണ്, അള്ളാഹുവിന്റെ ഭിക്ഷയാണ്. ആ ഭിക്ഷ വാങ്ങിയിട്ടാണ് ഞാൻ അഹങ്കരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് അള്ളാഹിന്റെ ബറക്കത്തിനിൽ അവതരിക്കുക? ഏതു സമയം അള്ളാഹുവിന്റെ അദാബിനെ ഞാൻ പേടിക്കണ്ടേ? അള്ളാഹു നൽകിയ ഭിക്ഷയിൽ മാത്രം ഒതുങ്ങിക്കഴിയേണ്ട ജീവിതത്തിലാണ് അഹങ്കരിച്ചുകൊണ്ട് നടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, അലം തറൗ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വൽ അർദ് വമാ ഫിൽ അർദ്. ആകാശഭൂമികളിലുള്ള മുഴുവനും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി നൽകിയത് അള്ളാഹുവല്ലേ? എല്ലാം നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി നൽകി ഇരിക്കുന്നു. വഅസ്ബഗ അലൈക്കും ളാഹിറത്തൻ വബാത്തിന. നിങ്ങൾക്ക് ആന്തരികവും ബാഹ്യവുമായ അനേകം അനുഗ്രഹങ്ങളുടെ അനുഭൂതിയെ അള്ളാഹു സമ്പൂർണ്ണമാക്കി നൽകി. എന്താണ് നമുക്ക് സമ്പൂർണ്ണമായിട്ട് കിട്ടാത്തത്? ഇപ്പോൾ നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഈ പിന്നെ ഓക്സിജനിൽ നിന്ന്, ഈ വായുവിൽ നിന്ന് അതൊരു 90-ന്റെ താഴേക്ക് വന്നാൽ കിതച്ചുകൊണ്ടിരിക്കും, ഇരിക്കാൻ കഴിയില്ല. സമയാസമയങ്ങളിൽ 90-ന്റെ മുകളിൽ പോയാലും അപകടമാണ്, 100-നപ്പുറത്ത് പോയാലും അപകടമാണ്. ആരാണിത് സംവിധാനിക്കുന്നത്? ആകാശത്ത് ഉയരത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൂര്യൻ ഒരു 10 മീറ്റർ താഴോട്ട് വന്നാൽ നമ്മളൊക്കെ കരിഞ്ഞു പോകും. ഒരു 100 മീറ്റർ മുകളിലോട്ട് പോയാൽ ഈ ഭൂമിയിൽ സസ്യങ്ങൾ പോലും ഉണ്ടാകില്ല, പ്രകാശ സംശ്ലേഷണം നടക്കില്ല, പച്ചപ്പുണ്ടാവില്ല, ജീവിക്കാൻ കഴിയില്ല. ആരാ സംവിധാനിച്ചത്? അള്ളാഹു പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കി നൽകിയതാണ്. പക്ഷെ ബല്ലാ യുഖിനൂൻ, എന്നിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ. ഓരോരുത്തരും അവനവന്റെ സ്വന്തം താല്പര്യങ്ങളെ ദൈവമാക്കി കണ്ട് അവന്റെ ഭൗതിക താല്പര്യങ്ങൾക്കനുസരിച്ച് ശരീരം എന്തു പറയുന്നോ അതിനനുസരിച്ച് ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകളെ കുറിച്ച് നിങ്ങൾ കാണുന്നില്ലേ? അഫ അൻത തകൂനു അലൈഹി വക്കീല. എന്താണ് അവരുടെ വിശ്വാസം? അവരുടെ മനസ്സും ശരീരവും അവർ തന്നെ അവരുടെ അധികാരിയാകുമെന്നാണ് അവർ കരുതി പോകുന്നത്. വിശുദ്ധ ഖുർആൻ എന്നിട്ട് പറയുന്നുണ്ട്, അന്ന അക്സറഹും യസ്മഊന ഔ യഖിലൂൻ. അവർ അധികം ആളുകൾക്കും ഇതിനറിയാം, അവർ വിശ്വസിക്കുന്നു, ബുദ്ധിയുള്ളവരാണ്. പക്ഷേ ഇൻഹും ഇല്ലാ കൽ അൻആമി ബൽ ഹും അദല്ലു സബീല. ഈ ഭൂമിയിലുള്ള ബുദ്ധിയില്ലാത്ത, വിവേചനശേഷിയില്ലാത്ത മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചു പോയവരാണ് അത്തരം മനുഷ്യർ. അള്ളാഹു നമുക്ക് ദാനമായി അനുഗ്രഹം നൽകി, സൗകര്യങ്ങൾ നൽകി, എന്നിട്ട് അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് സ്വയം അവരുടെ ഇഷ്ടം പോലെ ജീവിക്കുന്ന ആളുകൾ. അള്ളാഹുവിന് വേണ്ടി ജീവിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ ഏറ്റെടുക്കും, അള്ളാഹു നമ്മുടെ ജീവിതങ്ങളെ കൊണ്ടടക്കും, അള്ളാഹു നമുക്ക് എല്ലാ സൗകര്യങ്ങളും നൽകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്രതീക്ഷിതമായി വെള്ളിയാഴ്ച നമ്മൾ അൽ കഹ്ഫ് ഓതുന്നവരാണ്. അൽ കഹ്ഫിന്റെ ചരിത്രം പോലും അങ്ങനെയാണ്. സംരക്ഷിക്കാൻ ഒരാൾ പോലും ഇല്ലാത്ത കാലത്ത് അപ്രതീക്ഷിതമായി 309 കൊല്ലം പടച്ച റബ്ബിന്റെ സംരക്ഷണം നൽകപ്പെട്ട സുഹാബുൽ കഹ്ഫിന്റെ അത്ഭുത കഥകളുടെ കറാമത്തുകൾ ഓതിയിട്ടാണ് നമ്മൾ വെള്ളിയാഴ്ചകളിൽ, എല്ലാ വെള്ളിയാഴ്ചകളെയും നമ്മൾ വരവേൽക്കാറുള്ളത്. അപ്രതീക്ഷിതമായി നമുക്ക് അള്ളാഹു വിജയം നൽകും, അള്ളാഹുവിലേക്ക് നമ്മൾ അങ്ങോട്ട് സമർപ്പിച്ചാൽ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിരന്തരമായി അള്ളാഹുവിലുള്ള ഈമാനിനെ കുറിച്ച്, നമ്മളൊരു പാവം അടിമയാണ് എന്ന ബോധ്യത്തെക്കുറിച്ച് സൗകര്യങ്ങൾ കൂടുന്നതിനനുസരിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. 10 കൊല്ലം മുമ്പ് പറഞ്ഞതിന്റെ 10 ഇരട്ടി നമ്മൾ ഈ കൊല്ലം കുട്ടികളോടും മക്കളോടും നമ്മൾ തന്നെ നമ്മളോടും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാലമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത്തരത്തിലുള്ള പടച്ചറബിനെ മറക്കുന്ന ദുരന്ത ബോധങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അത്തരത്തിലുള്ള വിശ്വാസങ്ങളുടെ ഭാഗമായി അള്ളാഹു നമ്മളെയും ഈ നാടിനെയും അള്ളാഹു പരീക്ഷിക്കാതിരിക്കട്ടെ. അവന്റെ മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ.